രജനി, നിന്നെ കൊന്നവന്റെ കഥ ഞാൻ കഴിച്ചു. നിനക്ക് വേണ്ടി അവന്റെ കുടുംബം മുഴുവൻ ഞാൻ തകർക്കും.
Good morning mister Vinod.
Good morning. Take your seat.
Mister Vinod, എനിക്ക് നിങ്ങളെ കൊണ്ട് ഒരു സഹായം ആവശ്യമുണ്ട്.
എന്നെ കൊണ്ടോ?
അതെ, രാജനെ കൊല ചെയ്തവനെ കണ്ടുപിടിക്കേണ്ട ചുമതല എനിക്കാണ്.
ആരെങ്കിലും സംശയമുണ്ടോ?
സംശയം മാത്രമല്ല, കൊലയാളിയെക്കുറിച്ച് പല തെളിവുകളും കിട്ടിയിട്ടുണ്ട്.
എന്നാൽ അറസ്റ്റ് ചെയ്തൂടെ?
അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്.
മനസ്സിലായില്ല.
സംഭവം നടന്ന ദിവസം രാജനെയും നിങ്ങളെയും ഒരുമിച്ച് കണ്ടതായി പലരും പറഞ്ഞു.
ഞാൻ പലരുമായി ബന്ധപ്പെടുന്ന ആളല്ലേ, ചിലപ്പം കണ്ടിരിക്കാം.
അപ്പോൾ രാജനെ ഓർമ്മിപ്പിക്കത്തക്ക ബന്ധം പോലും നിങ്ങൾക്കില്ല അല്ലേ?
ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ?
ഓ, അത് ശരി. എനിക്ക് ലൈറ്റർ കളഞ്ഞു കിട്ടിയതാണ്. മഴ നനഞ്ഞു കിടന്നതുകൊണ്ട് കത്തുന്നില്ല.
എന്താ ചിരിക്കുന്നത്?
കാട്ടാനെ കുഴിയിൽ വീഴ്ത്താൻ കാട്ടലി ശ്രമിക്കുന്നത് കാണുമ്പോൾ.
അടി തെറ്റിയാൽ ചിലപ്പോ ആനയും വീഴും.
ഓക്കെ.
ഓക്കെ.